ഹായ്, ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് പോട്ടിയും പച്ചക്കായും വറുത്തരച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടാ. ഇട്ട് എല്ലാവരുടെ അഭിപ്രായം അറിയിക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
അമ്മച്ചി അപ്പൊ തുടങ്ങിയാലോ? അപ്പൊ പറഞ്ഞോട്ടാ, എത്ര കിലോ പോട്ടിയാ എടുത്തേക്കണ നമ്മള്?
ദേ നമ്മൾ മൂന്ന് കിലോ പോട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇന്നിപ്പം നമ്മൾ കറിയായിട്ട് വെക്കാൻ പോയുണ്ടാവും.
ആ,
ഇതാ കുക്കറിലേക്ക് നമുക്ക് ഇടണ്ടേ, കഴുകി വാരിയൊക്കെ വെച്ചേക്കണം, വെള്ളം പോയി. ഇതാ കുക്കറിലേക്ക് ഇടണേണ്ട.
നമ്മൾ നന്നായിട്ട് ഗോതമ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി കഴുകിയതാണ് കേട്ടോ.
നാല് സവാള, ഒരു ആറ് പച്ചമുളക്, ഒരു നല്ല ഒരു നൂറ് ഗ്രാം ഇഞ്ചി ഉണ്ട്. ഇഞ്ചി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് പോട്ടി ഇട്ടിട്ടില്ലേ, കുറച്ച് സവാള ഇട്ട് കൊടുക്കും, കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കും, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കും, പിന്നെ നമ്മൾ പോട്ടി ഇട്ട് കൊടുക്കും.
ലെയർ ലെയറായിട്ടാണല്ലോ ഇടുന്നത്.
ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ സവാള ഇട്ട് കൊടുക്കും, പച്ചമുളക് ഇട്ട് കൊടുക്കും, ഇഞ്ചി ഇട്ട് കൊടുക്കും. ലാസ്റ്റ് നമ്മളെല്ലാം കൂടി ഇടുന്നേ.
കുക്കിംഗ് ഒക്കെ കണ്ടുപിടിക്കാൻ ശ്രുതി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാ നമ്മൾ ലാസ്റ്റ് ഇതാ ഇതാണ്ട സവാളപ്പൊടി ഇട്ട് പച്ചമുളക് ഇഞ്ചി ബാക്കിയുള്ളതെല്ലാം ഇട്ട് ഇനി നമുക്ക് ഉപ്പാണ് ഇടേണ്ടത്. അടുത്തത് ഇതിലേക്ക് പോയിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു മൂടാം കേട്ടോ. ഗ്യാസ് സ്റ്റൗ കത്തിക്കാം നമുക്ക്. ഭാഗമായിട്ട് രണ്ട് തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് തേങ്ങ വറുക്കാം കേട്ടോ. ഇത് നമുക്ക് ചട്ടിലിട്ട് വറുത്തെടുക്കാം കേട്ടോ. മല്ലിമുളകൊക്കെ കൂട്ടി വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ വറുക്കാൻ പോയാണ് കേട്ടോ. ചട്ടി അടപ്പത്ത് വെച്ച് അത് കൊടുക്കണേ വറുക്കാനായിട്ടുള്ള.
ലൈറ്റ്സ് ഒന്ന് മാറ്റി. അയ്യോ അമ്മച്ചി, അമ്പത് പത്ത് പതിനൊന്ന്.
അഞ്ച് ഏഴ് നാൽപ്പത്തി ഒന്ന് അഞ്ച്. ഇപ്പൊ കുറേ ക്യാഷ്.
ഈ തേങ്ങയിലേക്ക് നമുക്ക് പെരു പെരുംജീരകം ഒരു രണ്ട് വലിയ കഷ്ണം പട്ട കേട്ടാ, ഇതാ അതും കൂടി ചേർക്കണേന്. കുരുമുളക് ഇടണേ കേട്ടോ, രണ്ട് സ്പൂൺ കുരുമുളക്, ആ രണ്ട് ടേബിൾ ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഏലക്ക ഉണ്ട്.
രണ്ട്
ഇതാ നമ്മളൊരു ടീസ്പൂൺ ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പത്തൊന്ന് പതിനെട്ട്
നമുക്കിതെല്ലാം കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ.
നാൽപ്പത്തഞ്ച് മൂപ്പത്തഞ്ച് പത്ത് പതിനഞ്ച് എട്ട് സാധനം.
റെഡിയാക്കുന്നത്.
വീഡിയോ കോളാക്കാനായിട്ട് ഒരാൾ ഇവിടെ വന്നിരിക്കുകയാണ്.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പേപ്പർ ചലഞ്ച് ഉണ്ടാക്കാൻ പോണേ ഗായ്സ്. ഉണ്ടാക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വറക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ ഞാൻ കേട്ടോ. അതാ വിസിൽ വന്ന് ഫസ്റ്റ് വിസിൽ വന്നിട്ടാ നമ്മുടെ ബോട്ടിക്ക്.
ഒന്നും കൂടെ പറഞ്ഞേക്കാന്ന് വെച്ചാൽ ആറ് വിസിൽ.
ഒരു ആറ് വിസിലൊക്കെ ആകുമ്പോൾ നമുക്ക് നിർത്തിയിടാം കേട്ടോ. അല്ലെങ്കിൽ അത് വെന്ത് പോകും. അത്ര അങ്ങോട്ട് അധികം വേ വെന്ത് പോകരുത് നമുക്ക്. എന്താ വെച്ചാൽ ഞാൻ രണ്ടാമത്തെ വിസിൽ വന്നു കേട്ടോ.
നമ്മളിതേ മൂന്ന് പച്ചക്കായ എടുത്തിട്ടുണ്ട് പോട്ടിയിലിടാനായിട്ട്. പോട്ടിക്ക് ഒരു ആറ് വിസിൽ വരുമ്പോഴേക്കും നമുക്ക് പച്ചക്കായ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് വേവിക്കണം. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. പോട്ടിയും പച്ചക്കായും കൂടെ നന്നായിട്ട് വെന്ത് വരും. ഇത് ഈ ഒരു വണ്ണത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളതേ പച്ചക്കായ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊഴിച്ച് ഉപ്പിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ കുറച്ച് നേരം വെക്കണം. അതിൻ്റെ കറ പോകാനായിട്ടാണ്.
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണേണേ. ഇത് കുറച്ച് നേരം ഈ വെള്ളത്തിൽ കിടക്കട്ടെ അല്ലേ? കുറച്ച് നേരം ഈ വെള്ളത്തിൽ കിടക്കട്ടെ, അപ്പോൾ കറിയൊക്കെ ഒന്ന് ഇളകും. അഞ്ച് വിസിലായി. ഇനി ഒരു വിസിലും കൂടെ കേട്ടാൽ നമുക്ക് നിർത്താം അല്ലേ?
ഒരു വിസിലും കൂടി ആയാൽ നമുക്ക് നിർത്തി വെക്കാം.
നെയ്യൊക്കെ ഒലിച്ചിറങ്ങിയിട്ടുണ്ട് കുക്കറിൽ. കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒന്നും കൂടെ മൂക്കാനുണ്ടല്ലേ?
ഒന്നും കൂടി മൂക്കാനുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ കളറ് വരില്ല, പോട്ടിക്കറിക്ക് ഈ കളർ ഉണ്ടാവില്ല. ഇച്ചിരിയും കൂടെ മൂത്തൊന്ന് ബ്രൗൺ ആവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ആറിയിട്ട് വേണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ.
ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. നമ്മൾ ആറ് വിസലിനിട്ട് അതിപ്പോൾ വെന്തിട്ടുണ്ടാവും. നമുക്ക് ആവി പോകുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ അത് വെന്തതില്ലേന്ന് കാണിച്ചു തരാം. അപ്പം ഇതാ നമ്മുടെ തേങ്ങ വറുക്കാനുള്ള വറുത്തത് മുരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കണേണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ആയാൽ ഇത് കറക്റ്റായിട്ട് കളറായി വരും, ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. ഇതാ ഒരു മാതിരിയൊക്കെ. ഞാൻ ഇതിന് ആവശ്യമുള്ള പൊടികളൊക്കെ ഇടാൻ പോവുകയാണ് കേട്ടോ. ഇതാ ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് ഞാൻ, രണ്ട് സ്പൂൺ മല്ലി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ അര ഒരു മുക്കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. കൂട്ടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോയി എന്താ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകുകയെ. നമ്മൾ ഇരുമ്പ് ചട്ടിയിലല്ലേ വറക്കണത്, അപ്പോൾ പെട്ടെന്ന് ഇരുന്ന് മൂത്ത് കരിഞ്ഞു പോകും.
ആ, ഇപ്പൊ കളറൊക്കെ വന്നിട്ടുണ്ട്. കുറുമ്പി ഇവിടെ വന്നിട്ടുണ്ട്. കുറുമ്പി വന്നേ.
അമ്മ ഈ വെള്ളം കാണിച്ചു കൊടുക്ക്.
എന്ത് വെള്ളമാണത്?
ഈ വെള്ളം ചിക്കൻ ഫ്ലഷ് വെള്ളം.
ഓഹോ, ഏ എന്താ കിട്ടി?
ഇനി ഇതിവിടെ ഇരുന്ന് ആറട്ടെ, നമുക്ക് മിക്സിയിൽ അരക്കാനുള്ളതല്ലേ. ഇത് ആറണം, ആറിയിട്ട് വേണം നമുക്ക് മിക്സിയിൽ അരക്കാനായിട്ട് കേട്ടാ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ആറട്ടെ.
അപ്പോഴേക്കും കുക്കറിൻ്റെ വിസിലും പോണോ അല്ല അല്ലേ?
ആ
അതൊക്കെ പോയിട്ട് നമുക്ക് ഇനി കാണാം.
പോട്ടി
പോട്ടിയൊക്കെ അതേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
കേട്ടാ. ഈ പോട്ടിയിൽ തന്നെയിട്ട് നമ്മൾ വേവിക്കണേണേ. അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ അകത്തിട്ട് തന്നെ വേവിക്കാം. ഇച്ചിരി ആ ഉപ്പ് പോരല്ല.
ആ, കുറച്ചും കൂടെ പച്ചക്കായ ഇടുമ്പോൾ ഇച്ചിരി കൂടെ ആണ്.
ഉപ്പ്, കല്ലുപ്പ്.
പച്ചക്കായ ഇട്ടിട്ട് നമ്മൾ രണ്ട് വിസിലിൽ വേവിക്കാൻ വെച്ചേക്കണേ കേട്ടോ. രണ്ട് വിസിൽ വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം.
ഇത് നമ്മൾ തേങ്ങ അരക്കാൻ പോയാണ്. തേങ്ങ വറുത്ത് വെച്ചത് നമ്മൾ മിക്സിയിൽ അരയ്ക്കാൻ പോയാണ് കേട്ടോ. നമ്മൾ മിക്സിയിൽ അരക്കാൻ പോയാണ് കേട്ടോ. അത് വറുത്ത് വെച്ചതൊക്കെ ആറി തണുത്തിട്ടാ ഇതാ നമ്മൾ മിക്സിയിലോട്ട് ഇടണേ.
പകുതി പകുതിയായിട്ടാണോ ചേർത്തത്?
ഇതാ പകുതി പകുതിയായിട്ട് അരക്കാൻ പോണേ കേട്ടോ, ഒന്നിച്ചരക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഒരു ട്രിപ്പ് അരച്ച കണ്ട കളറ് കണ്ട, നല്ല കറുത്ത കളറ്. വാവു ഉമ്മന്താ ഉമ്മന്താ മുമ്മു
ചിരിച്ചേ. നേരത്തെ രണ്ട് വിസിൽ കേട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
കൊച്ചു കൊച്ചു
നമ്മളത് ഇവിടെ പന്ത്രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞ് താളിക്കാനായിട്ടാണ്.
ചട്ടി ചൂടായ എണ്ണ ഒഴിച്ച് നമ്മൾ ദേ ഉള്ളിയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നല്ലോണം മൊരിച്ചെടുക്കണേ കേട്ടോ.
ദേ ഇവിടെ ഉള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് ഇവിടെ വെക്കാം, പോട്ടിയിലിടാനുള്ളതാണ്.
പാത്രത്തിലോട്ട് വേറെ ആക്കിയിട്ട്
പോട്ടിയിലേക്ക് നമ്മൾ അരപ്പിടണേ കേട്ടാ. അരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ കേട്ടാ.
ഇതായി മൊരിയിച്ച് വെച്ചതും കൂടി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോയാണ് കേട്ടോ.
നമ്മുടെ പോട്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
നല്ലത്. ചക്കയൊക്കെ ഏത് പാതിരാക്കും കിടക്കും.
ഞങ്ങൾ ഉപ്പിൽ വന്നതിൻ്റെ ആൾക്കാരാ. അതേ
ഒഴിക്കണേ.
നമ്മുടെ ഇന്നത്തെ പോട്ടിക്കറി.
തിന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ? വേണ്ട, ഇതേപോലെ ഒന്ന് വെച്ച് നോക്കാം. എന്നിട്ട്
കറിന്ന് കറക്റ്റ് അഭിപ്രായം പറയണം.
കൂട്ടി എടുത്ത് കുറച്ചും കൂടി എടുത്ത് കൂട്ടങ്ങട്.
സൂപ്പറാണ് കറി, സൂപ്പർ.
നല്ലതാണ്.
അങ്ങോട്ട് കോരി ഒഴിക്ക്.
അത് കോരി.
ആദ്യമായിട്ട് കഴിക്കണല്ലേ പോട്ടി?
ചൂടോടെ കഴിക്കണതാണ് ടേസ്റ്റ്.
അപ്പം
അതാണ് ചൂടാക്കിയത്.
അടിപൊളി. ശ്രുതി കറക്റ്റ് അഭിപ്രായം പറ. ഇഷ്ടായി.
ഉള്ളി മേഘം സ്വന്തമായി.
അടിപൊളി. എല്ലാരും ട്രൈ ചെയ്ത് നോക്കും.
ആ, സൂപ്പറായി.
ഓക്കെ.
ഒരാൾ.